ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വിശേഷമുള്ള ദിവസമാണ് കേട്ടോ. എന്താണെന്നല്ലേ, എൻ്റെ ജിത്തുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാളിൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ മട്ടൻ വാങ്ങാൻ പോയത് അനിയനാണ് കേട്ടോ. അപ്പോൾ മട്ടനും ചിക്കനൊക്കെ വാങ്ങി വന്നു. അപ്പോൾ മട്ടൻ ബിരിയാണി വെക്കാനും ചിക്കൻ വറുക്കാനാണ് പ്ലാന്. അങ്ങനെ ചിക്കനും മട്ടനൊക്കെ വാങ്ങി വന്ന് ചിക്കൻ വറുക്കണ തിരക്കിലാണ്. അപ്പോൾ ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവർ കയറി നോക്കണം കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി വെക്കാൻ തുടങ്ങാം. അപ്പോൾ മട്ടനൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാനിവിടെ ഒരു ഒന്നര കിലോ മട്ടനാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. ഇനി അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ മട്ടൻ ബിരിയാണീൻ്റെ വീഡിയോൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കണ തിരക്കിലാണ്. അപ്പോൾ നമ്മുടെ മട്ടനൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിന് നേരെ ബിരിയാണി ചെമ്പിലോട്ട് കൊട്ടി കൊടുത്ത ശേഷം ഒന്ന് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കിലോ അരിയാണ് കേട്ടോ വെക്കുന്നത് മട്ടൻ ബിരിയാണി. മകൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് കിലോനാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ദമ്മ് പൊട്ടിച്ച ശേഷം ബാക്കിയുള്ള നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് പുതിനയും കുറച്ച് മല്ലിത്തഴി ഇട്ടിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്തി ഇളക്കി യോജിപ്പിക്കാം. എല്ലാവിടെയും ഇങ്ങനെ ചേർത്തി ഇളക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. മട്ടനാണല്ലോ, നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മട്ടൻ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും എല്ലോടും കൂടി വാങ്ങണം കേട്ടോ. അപ്പോൾ അത് ആ മജ ഇങ്ങനെ ബിരിയാണിയിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും, ബിരിയാണിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും.
അപ്പോൾ മട്ടൻ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുറിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ പിറന്നാൾ കുട്ടി രാവിലെ നേരത്തെ അമ്പലത്തിലൊക്കെ പോയി വന്ന് കേക്ക് മുറിക്കുകയാണ്. കുറേ വർഷമായി മോൻ്റെ പിറന്നാൾ കഴിച്ചിട്ട്. കാരണം പഠനം കഴിഞ്ഞ് പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവൻ ജോലി സ്ഥലത്താണ് അവൻ പിറന്നാൾ ആഘോഷിക്കുന്നത്. വീട്ടിൽ പിറന്നാൾ ആഘോഷിച്ചിട്ട് കുറേ വർഷമായി. അപ്പോൾ ഈ വർഷമാണ് മകനും അതുപോലെ അനിയനും എല്ലാം ഒത്തുകൂടി വന്നത് കേട്ടോ. കാരണം അനിയനുണ്ടാകുമ്പോൾ ഏട്ടനുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ പിറന്നാൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ച് ഈ വർഷം അങ്ങനെ പിറന്നാൾ ആഘോഷിച്ചു. ഇത് അനിയനാണ് കേട്ടോ. അനിയനും പഠനം കഴിഞ്ഞപ്പോൾ ജോലി കയറി. ഇത് ബെസ്റ്റ് ഫ്രണ്ടാണ്, അവൻ്റെ കൂടെ വർക്ക് ചെയ്യണ രണ്ടാൾ എൻജിനീയറാണ്. അപ്പോൾ പിറന്നാളാണെന്ന് പറഞ്ഞ കൂട്ടുകാരൻ ഓടിയെത്തിയതാണ് കേട്ടോ. ഇത് അനിയൻ്റെ പ്രസൻറ്റാണ് കേട്ടോ. ഇത് ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അത് സർപ്രൈസായി അവൻ എടുത്തു വെച്ചതായിരുന്നു. ഇത് കവറ് പൊളിക്കുമ്പോഴാണ് ഞങ്ങൾ തന്നെ കാണുന്നത്. അവൻ്റെ മനസ്സിലെ ഏട്ടൻ്റെ ഓരോ ചിത്രങ്ങളും അവനിങ്ങനെ ഫോട്ടോയിൽ പകർത്തിയതാണ് കേട്ടോ. അവനിത് കണ്ടപ്പോൾ എൻ്റെ മോൻ്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. ഒരുപാട് സന്തോഷമായി. അതുപോലെ തന്നെ അവൻ്റെ കമ്പനിയിലെ ഏട്ടനും വൈഫും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും പ്രസൻറ്റ് കൊണ്ടുവന്നു. ആദ്യമായിട്ടാണ് എൻ്റെ മോനിങ്ങനെ പിറന്നാളിന് പ്രസൻറ്റൊക്കെ കിട്ടുന്നത്. അതിൽ അവന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കേക്ക് മുറിക്കൽ അങ്ങനെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞ് നമുക്കിനി പിറന്നാൾ കുട്ടിക്ക് ഊണ് കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇലയിട്ട് ഇനി നമുക്ക് ബിരിയാണി വിളമ്പാം. കുറച്ച് ബിരിയാണി ഇട്ട് കൊടുത്ത് ഇനി ചിക്കൻ വറുത്തതും കൂടെ വെച്ച് അതിൻ്റെ കൂടെ സാലഡും ഉണ്ട്, പപ്പടവും ഉണ്ട്. അവനെ മട്ടൻ ബിരിയാണി അവൻ്റെ ഫേവറേറ്റാണ്. എപ്പോൾ വന്നാലും ലീവിന് വന്നാലും എന്താ വെക്കുക ചോദിച്ചാൽ ആദ്യം പറയണത് മട്ടൻ ബിരിയാണി മതിയമ്മ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ അവന് പാലട പ്രഥമൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ മകന് ഇഷ്ടമുള്ളതൊക്കെ ഇന്ന് പിറന്നാളിന് വെച്ചിട്ടുണ്ട്. പാലട പ്രഥമനും വെച്ച് അങ്ങനെ ഞാൻ വാരി കൊടുക്കണം കേട്ടോ. എല്ലാ പിറന്നാളിനും അവനെ കുഞ്ഞുനാൾ മുതലേ ഞാൻ ആദ്യം രണ്ട് വായി ഞാൻ വാരി കൊടുക്കാറുണ്ട്. നിങ്ങളിതുപോലെ മകൻ്റെ പിറന്നാളിന് ആദ്യത്തെ രണ്ട് മൂന്ന് വായി വാരി കൊടുക്കാറുണ്ടോ? ഞാനെപ്പോഴും ഇത് പതിവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് ഒരുപാട് സന്തോഷമായി. പിന്നെ അങ്ങനെ അനിയനും കൂട്ടുകാരും എല്ലാവരും കൂടെ ഊണ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പിറന്നാൾ വിശേഷങ്ങൾ.